നിക്ഷേപ തട്ടിപ്പ്. കൊച്ചിയിലെത്തിയ ശേഷം മുംബൈ വഴി ടൂറിസ്റ്റ് വിസയിൽ കെനിയയിലെ നെയ്റോബിയിലേക്ക്, അവിടെ നിന്നും പറന്നത് കാനഡയിലേക്ക്. ചിട്ടിക്കമ്പനിയുടെ പേരിൽ നിക്ഷേപം സ്വീകരിച്ച് മുങ്ങിയെന്ന പരാതിയിൽ അന്വേഷണം നേരിടുന്ന മലയാളി ദമ്പതികൾ രാജ്യം വിട്ടതായി റിപ്പോർട്ട്. രാമമൂർത്തി നഗറിൽ പ്രവർത്തിച്ചിരുന്ന എ ആൻഡ് എ ചിട്ടി ഫണ്ട്സ് ഉടമ ടോമി എ വർഗീസ്, ഭാര്യ ഷൈനി ടോമി എന്നിവർ കെനിയയിലേക്ക് കടന്നുവെന്നാണ് വിവരം. ആലപ്പുഴ രാമങ്കരി സ്വദേശി എ വി ടോമി, ഭാര്യ ഷൈനി ടോമി എന്നിവരുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലേക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ടിക്കറ്റിൽ ഇവർ യാത്ര ചെയ്തോ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ടോമി വർഗീസും കുടുംബവും മുംബൈയിൽ നിന്നും കെനിയയിലേക്ക് പോയി എന്നാണ് വിവരം. ടൂറിസ്റ്റ് വിസയിലാണ് ഇവർ കഴിഞ്ഞ മൂന്നാം തീയതി തന്നെ രാജ്യം വിട്ടത്. കഴിഞ്ഞ ഒന്നിന് അസുഖബാധിതനായ ആലപ്പുഴയിലുള്ള ബന്ധുവിനെ കാണാനെന്ന് പറഞ്ഞാണ് ഇരുവരും ബംഗളൂരുവിൽ നിന്ന് വിട്ടത്. എന്നാൽ മൂന്നിന് കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്കും അവിടെ നിന്ന് നെയ്റോബിയിലേക്കും ഫ്ലൈറ്റിൽ പോയെന്നാണ് സൂചന. ഇവരുടെ ഒരു മകൻ കാനഡയിലാണ്. കെനിയയിൽ നിന്നും കാനഡയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പണം കടത്തിയത് എങ്ങനെയെന്നും പരിശോധിക്കുന്നുണ്ട്. തന്ത്രപരമായ തട്ടിപ്പാണ് ഇവർ നടത്തിയതെന്ന് വ്യക്തമാണ്. ഇതുവരെ നാനൂറ്റി എൺപത്തി ഒൻപത് പരാതികളാണ് രാമമൂർത്തി നഗർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. വിദേശത്തായതിനാൽ ഇന്റർപോൾ സഹായം ഇവരെ പിടികൂടാനായി പോലീസ് തേടിയേക്കും. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് പണവും ലാഭവിഹിതവും നൽകിയില്ലെന്നാണ് ടോമിക്കും ഭാര്യയ്ക്കുമെതിരായ പരാതി. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്താണ് ഇവർ നിക്ഷേപം സ്വീകരിച്ചത്. ഇരുപത് വർഷമായി ചിട്ടി നടത്തി വരികയായിരുന്നു ദമ്പതികൾ. സ്വദേശമായ കുട്ടനാട് രാമങ്കരിയിൽ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ടോമി വർഷങ്ങൾക്ക് മുമ്പാണ് ബംഗളൂരുവിലെത്തിയത്. ബിസിനസ് നടത്തുകയെന്നാണ് നാട്ടിൽ ലഭിച്ച വിവരം. മകളുടെ ആദ്യ കുർബാനയ്ക്കായി രണ്ടു വർഷം മുമ്പ് ദമ്പതികൾ നാട്ടിലെത്തിയിരുന്നു. മാമ്പുലക്കഴിക്ക് സമീപം കുടുംബ വീട് വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. അമ്മ ടോമിയുടെ സഹോദരനൊപ്പം ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്.